എൻ്റെ പേര് മെറ്റി ജോസഫ്. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു കോട്ടയത്ത് നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം ഇരുപത്താറാം ഇരുപത്തി ആറാം തീയതി ഉടമ്പടി എടുത്താണ്. ആ വർഷം തന്നെ എനിക്ക് എൻ്റെ കുടുംബ പ്രാർത്ഥന, കുടുംബത്തിൽ പ്രാർത്ഥനയില്ലായിരുന്നു. ആ കുടുംബ പ്രാർത്ഥന തുടങ്ങി. എൻ്റെ മോന് ഇത് വേറെ കേരളത്തിന് വെളിയിലൊരു ജോലി കിട്ടി. പക്ഷേ മോൻ മൂന്ന് മാസം പിന്നെ പതിമൂന്ന് ദിവസമേ ആ ജോലിക്ക് പോയുള്ളൂ. അവൻ തിരിച്ചു പോന്ന് തിരിച്ചു പോന്ന് ഇവിടെ നാട്ടിൽ തന്നെ നിന്ന് കുറേ നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് ഒരു അഞ്ചാറ് വർഷം നടന്ന് അത് കഴിഞ്ഞ് അവൻ ഈ വാഗമണ്ണിൽ പോയി ഒരു ഈ ഉറസുകാരുടെ കൂട്ടത്തിൽ പോയി ഒരു റൂമൊക്കെ വാടകയ്ക്കെടുത്ത് പലിശയാക്കി പണമെടുത്ത് പോയി അവിടെ ചെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, മോനെ പോകരുത്, ഈശോ പറയാതെ പോയെന്ന്. അന്നേരം അവന് പറഞ്ഞു, ഓ ഈശോ എന്ന് പറഞ്ഞ് അവൻ പോയി. ആ ജോലിയൊന്നും ഇല്ലാതെ ആ പൈസ എല്ലാം നഷ്ടപ്പെട്ട് ബ്ലേഡിൽ നിന്നെടുത്ത അതെല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് ഇവൻ പോന്നു. പോരാതെ അവിടെ തന്നെ വേറെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ നിന്ന് അന്നേരത്തേക്ക് അവർ ഇന്നപ്പോഴത്തേക്ക് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ മദ്യപിക്കരുതെന്ന് ഈശോ പറഞ്ഞല്ലോ, പാവമെന്ന് പറഞ്ഞല്ലോ, ഈ മകൻ അതിനെല്ലാം കൂട്ടു നിൽക്കുന്നെന്ന് പറയുന്നല്ലോ, അതുകൊണ്ട് ഈശോയെ അവന് വേറെ എന്തേലും ഒരു ജോലി നൽകും ഈശോയെ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് അവൻ അതെല്ലാം കെട്ടി പെറുക്കി എല്ലാം ഇങ്ങോട്ട് നാട്ടിൽ വാഗമണിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്ന്. അത് കഴിഞ്ഞ് ഇവിടെ വന്നേച്ച് കുറേ നാൾ പാലക്കാടിന് വണ്ടി ഓടിക്കാൻ പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് തിരിച്ച് വന്ന് നിന്നപ്പോഴത്തേക്ക് ഈ കൊറോണയുടെ സമയത്ത് അവൻ ഈ കൊറോണ രോഗികളെ നോക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജ് ഡെയിലി വേലയ്ക്ക് കയറി. അവിടെ ഒരു ആറ് മാസത്തോളം നിന്ന് നിന്ന് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവന് ഒരു ദിവസം ഒരു ആളെയുമായിട്ട് ഒമ്പത് മണി രാത്രി വീട്ടിൽ വരുന്ന രാത്രിക്ക് ഒമ്പത് മണി രാത്രിയായപ്പം ഒരാളെയുമായിട്ട് അവരുടെ കാറയിൽ പോയപ്പോഴത്തേക്ക് വീടിൻ്റെ അടുത്ത് കുമാരനെല്ലൂരെന്ന് പറയുന്നിടത്ത് വെച്ച് ഇടത്ത് സൈഡിൽ കൂടി വരേണ്ട കാറ് വലത്ത് സൈഡിൽ കൂടി കയറി വന്ന് ഇവൻ്റെ വണ്ടിക്കെട്ട് ഇടിച്ച് ആ വണ്ടി തവിട് പൊടി പോലെയായി. പക്ഷേ അമ്മ കാത്ത്. അവൻ്റെ മുട്ടിൻ്റെ ചിരട്ടയ്ക്ക് പൊട്ടലുണ്ട്, നെറ്റിക്ക് നീര് വന്ന് കൂടി. ഒരു ആ കൂട്ടത്തിലുണ്ട് ആളിൻ്റെ ഭാര്യയെല്ലിന് പൊട്ടലുണ്ടായി. പത്ത് മണി രാത്രിയായപ്പോൾ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി, ഞാനിവിടെ ആശുപത്രിയിലാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ചേട്ടനും ചേട്ടത്തിയും കൂടി പോയി പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വന്നപ്പോൾ ഈ കാലെല്ലാം ഒരു കാലയിൽ ബെൽറ്റൊക്കെ ഇട്ട് വലിച്ച് വലിച്ച് പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ വന്ന്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വീട്ടിൽ കിടന്ന്. അത് കഴിഞ്ഞ് വീണ്ടും കൊറോണ രോഗികളെ നോക്കാൻ വേണ്ടി ജോലിക്ക് പോയി. ജോലിക്ക് പോയി രണ്ട് ദിവസം ജോലി ചെയ്യുന്നപ്പോൾ ചെയ്തിട്ട് രണ്ടാം രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ അവൻ ഇനി കൊറോണ രോഗമായിട്ട് വന്ന വന്നേച്ചും പറഞ്ഞ് ഞാൻ എനിക്ക് കൊറോണയാന്ന് തോന്നുന്നു, പരിശോധിച്ചിട്ട് വന്നാന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവൻ വീട്ടിൽ ഇരുന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പം റിസൾട്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഇവന് കൊറോണയാന്നുള്ള ഇത് വന്ന്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞ്, ചേട്ടന് രണ്ട് പിള്ളേരുള്ളത് അസുഖമുള്ളതാണ്, ചേട്ടനും അസുഖമുള്ള, എനിക്കും സുഖമില്ലാത്തതാണ്. അപ്പം ചേട്ടൻ പറഞ്ഞ് ഞങ്ങളെവിടെ പോകാനാ, നീ എവിടെയെങ്കിലും പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഒത്തിരി സ്ഥലത്ത് വിളിച്ച് ചോദിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ അന്നേരം മാതാവിൻ്റെ രൂപത്തിൻ്റെ നട നിന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, അമ്മേ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ പോകാനാ, അവൻ എവിടെയെങ്കിലും ഒരു സ്ഥലം എടുക്കണം. അന്നേരത്തേക്ക് ആ രൂപക്കൂട് നിറഞ്ഞ് മാതാവിൻ്റെ ഈ കളറ് തന്നെ പെരയ്ക്കകം ആ ഒരു റൂം നിറഞ്ഞ് മാതാവിൻ്റെ ഈ കളറ് തന്നെ വന്ന് മുറിക്കകം നിറഞ്ഞ്. ഞാൻ എനിക്ക് വിദ്യാഭ്യാസമില്ലാത്തതാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് അവന് പിന്നെ താമസിക്കാനായിട്ടുള്ള സ്ഥലം കിട്ടി. മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് വന്ന് അവനെ പന്ത്രണ്ടേ കാലായപ്പോൾ കൊണ്ടുപോയി. ഞാൻ ആ സമയത്ത് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് അവനെ എവിടെ കൊണ്ടുപോകുന്ന എന്താണെന്നറിയത്തില്ലല്ലോ എന്ന് സങ്കടത്തോടുകൂടി, തള്ളയല്ലേ, ഞാനൊത്തിരി സങ്കടത്തോടെ പ്രാർത്ഥിച്ച്. അവൻ പോയി കഴിഞ്ഞ് ഞാൻ ആ മെഴുകുതിരി കത്തിച്ച പ്രാർത്ഥന ഒന്നേ കാലായപ്പോൾ തീർന്നപ്പോൾ ഞാൻ അവനെ വിളിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ മാന്നാനത്താ, മാന്നാനത്ത് ഹോസ്റ്റലിലാണ്, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്. ഞാൻ പറഞ്ഞ് മകനെ കൃപാസനത്തിൽ അമ്മയെ ഈശോയും ഉണ്ട്, മോനെ സുഖപ്പെടുത്ത്, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇരുന്ന് അത് കഴിഞ്ഞ് വന്ന് അവന് അവൻ ടി ടി സി ഒക്കെ പാസ്സായത്, ഒത്തിരി ജോലി പഠിച്ചതാണ്, ഒരു ജോലിയും കിട്ടത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഈ കൊറോണയിൽ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവൻ പഠിച്ച ജോലി ടി ടി സി ജോലിയാണ്. അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് പിന്നെ ഈ ഇടുക്കിയിലോട്ട് ഓൺലൈൻ വഴി പിള്ളേരെ പഠിപ്പിക്കാൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് അവൻ ഓൺലൈൻ വഴി പറഞ്ഞ് തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ക്ലാസ് എടുത്ത് പഠിപ്പിച്ച്. അത് കഴിഞ്ഞ് അവനെ ഈ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുമരകത്തെന്ന് പറയുന്നിടത്ത് ടി ടി സി ജോലി മാതാവ് കൊടുത്തു. അത് ടെമ്പററി ആയിട്ടാണ്, ഇനി എന്തോ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാലേ അവൻ ആ ജോലി സ്ഥിരമാകുള്ളൂ. പിന്നെ എൻ്റെ മൂത്ത മകൻ്റെ കൊച്ചിന് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് പിള്ളേർക്കും ശ്വാസം മുട്ടലാണ്. അപ്പോൾ ഒരു കൊച്ചിന് പിന്നെ ഫെബ്രുവരി ഫെബ്രുവരി മാസത്തിൽ ശ്വാസം മുട്ടലായിട്ട് ഇങ്ങനെ കൂടുതലായി ഐ സിയിലായി. രണ്ട് മണി വെളുപ്പിന് കൊണ്ട് ഐ സിയിലാക്കി. അപ്പോൾ എട്ട് മണി കഴിഞ്ഞപ്പോൾ കുറവ് കിട്ടി. പിന്നെ വീണ്ടും കൂടി പതിനൊന്ന് മണിയായപ്പം മരുമോള് വിളിച്ച് പറഞ്ഞ് കൊച്ചിന് കൂടുതലാണ്, ഒത്തിരി ഡോക്ടർമാർ ഓടി ഓടി വരുന്നുണ്ട്, പേടിയാകുന്നെന്ന് പറഞ്ഞ്. അപ്പം ആ സമയത്ത് കൊച്ചിൻ്റെ ശ്വാസമെല്ലാം നിന്നുപോയി, എല്ലാം ഇതായിപ്പോയി. പക്ഷേ ഞാൻ അമ്മയോട് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിശ പിന്നെ ടി വി ഓൺ ചെയ്ത് വിശുദ്ധ കുർബാന ഈ ടൂസിലെ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആ സമയത്ത് ഈശോയും മാതാവും കടന്നു ചെന്ന് കുഞ്ഞിനെ രക്ഷ രക്ഷിച്ച്. കുഞ്ഞ് അത് കഴിഞ്ഞ് കൊച്ചിന് ശ്വാസമെല്ലാം വീണ്. അത് കഴിഞ്ഞ് ഡോ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർമാർ പറയുന്നു, ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല, കുഞ്ഞ് പോയതാണ്, ആ കുഞ്ഞ് ജീവിതം വീണത് ഒരു അത്ഭുതമാണ്. പക്ഷേ കൃപാസനത്തിലെ അമ്മയുടെ അടുത്ത് അമ്മയുടെ പടം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. അതിന് ആയിരം ആയിരം നന്ദി. പിന്നെ എൻ്റെ മൂത്ത മകൻ്റെ പെടലിക്ക് ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് രണ്ട് സ്ഥലത്ത് അതിൻ്റെ റിസൾട്ട് പോയി. അപ്പോൾ പരിശോധിച്ച് വരുമ്പോൾ മാതാ ഞാൻ പറഞ്ഞു, മാതാവേ പരിശോധിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകരുത്, ക്യാൻസറോ ഒന്നും ഉണ്ടാകരുത്, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. ആ രണ്ട് സ്ഥലത്തെയും റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കുഴപ്പവുമില്ല. പിന്നെ എനിക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഒരു ദിവസം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ബൈബിള് വായിക്കുമ്പോൾ അതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഈശോ കൃപയും തന്ന് ബലവും തന്നതിന് ആയിരം ആയിരം നന്ദി. എൻ്റെ കുടുംബത്തെ വീണ്ടെടുത്ത് പ്രാർത്ഥനയിലെല്ലാം ഒരുക്കി തരുന്നതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah.
Lord.
എൻ്റെ പേര് മരിയ ജോൺസൺ. ഞാൻ ഹൈദരാബാദിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപതാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ മൂത്ത മകൻ്റെ വിവാഹം നടന്നു. അതാണ് ആദ്യത്തെ സാക്ഷ്യം. പിന്നെ മരുമകൾക്ക് ഗർഭിണിയായി, അത് ആദ്യത്തെ പ്രാവശ്യം അബോർഷനായി പോയി. പിന്നെ ഉടനെ തന്നെ ഗർഭിണിയായപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേടിയായി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ഒരു ഒരു കുഴപ്പമില്ലാതെ നല്ലൊരു ആൺകുഞ്ഞിനെ നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ മൂന്നാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായിട്ട് മുപ്പത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. രണ്ടായിരത്തി വീ ഉടമ്പടിയിൽ ഞാൻ വീടിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞു ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാം, നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് ഡേറ്റ് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഒരു വർഷത്തിനുള്ളിൽ വീട് ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഡിസംബറിൽ ഇത് നടന്നു. ഒക്ടോബറിൽ തന്നെ വീടിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് നല്ല നല്ലൊരു വീട് നൽകി അനുഗ്രഹിച്ചു കേരളത്തിൽ. പിന്നെ ഹൈദരാബാദിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. സ്ഥലം കുറച്ച് പ്രശ്നത്തിലായിരുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലത്തിൻ്റെ പ്രശ്നമെല്ലാം മാറി ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ച റേറ്റിന് തന്നെ ആ സ്ഥലം വിൽക്കാനായിട്ട് ഞങ്ങൾക്ക് ഇടയാക്കി മാതാവ്. ഇത്രയും അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നേടിത്തന്ന മാതാവിനും ഈശോയ്ക്ക് ഞങ്ങൾ കൊടാൻ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്നു.
ഇത് സൗമ്യ, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് ജിൽജിത്ത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ പലതും എടുത്തു. ട്രീറ്റ്മെൻറ്റ് പലതും എടുത്തു. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ചേച്ചിമാർ പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. കൃപാസനത്തെ പറ്റി അറിയുന്നത് അങ്ങനെയാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഹിന്ദുക്കൾക്ക് ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റൂല എന്ന്. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയുടെ ആറ് നിയോഗങ്ങളിൽ ഒരെണ്ണം എൻ്റെ നിയോഗമായി വെച്ച് ഞാനിവിടെ ഇതെടുത്തു, ഉടമ്പടി എടുത്തു. ഇവിടുന്ന് പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം അത് അബോർഷനായിപ്പോയി. എന്നിട്ട് ഞാൻ എൻ്റെ വിശ്വാസം അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു. നാലാഴ്ച ഇവിടെ മുടങ്ങാതെ വന്ന് ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. അങ്ങനെ ആ ഒരു മെയ് മാസത്തിലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഞാനിവിടെ വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ആയപ്പോഴത്തേക്കും എനിക്കൊരു പെൺകുട്ടി ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അപ്പം ഞങ്ങൾ മാതാവ് തന്ന ആ വലിയ ഒരു സന്തോഷം ഇവിടെ നിങ്ങളോട് പങ്കുവെക്കാനാണ് വന്നത്. സമയത്ത് എനിക്ക് കോവിഡ് വന്നിരുന്നു. ഞാൻ നേഴ്സാണ്, എൻ്റെ ഹസ്ബൻഡ് നേഴ്സാണ്. അങ്ങനെ എനിക്ക് കോവിഡ് വന്നിരുന്നു. എന്നാലും മാതാവ് എനിക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ കാത്തു രക്ഷിച്ചു. എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്.